അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളിപ്പോ നിൽക്കുന്നത് മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലെ രാജാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെയൊക്കെ ആത്മസുഹൃത്ത് ബഹുമാന്യനായ മുഫ്തി ഷെരീഫ് നിലാമി അവരുകൾ നേതൃത്വം നൽകുന്ന ജാമിയ ദാറുൽ ഹബീബ് എന്ന മഹത്തായ സ്ഥാപനം ഇവിടെ നിലകൊള്ളുന്നു. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ഷെരീഫ് നിലാമി ഉസ്താദിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി നാനൂറിൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാപനത്തിൽ എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള കിതാബുകൾ ഇവിടെ ദർസ് നടത്തപ്പെടുന്നുണ്ട്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ഷെരീഫ് നിലാമി തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ ബാനിയും ഇത് ഇതിന്റെ മുഴുവൻ ചെലവുകളും വഹിച്ചത് കൊണ്ട് നടത്തുന്നതും അദ്ദേഹം തന്നെയാണ്. നിങ്ങളിപ്പോ ഈ ബാക്കിൽ കാണുന്നത് ഇവിടെ എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് അതുപോലെ അഞ്ച് ഉസ്താദുമാർക്കൊക്കെ നിസ്കരിക്കാനുള്ള ടെന്റാണ്. ഇവിടെ ഉസ്താദുമാരും കുട്ടികളൊക്കെ കൂടി അടിച്ചുണ്ടാക്കിയ ഒരു ടെന്റാണ് നിങ്ങൾ കാണുന്നത്. വളരെ പ്രയാസമാണ് ഇവിടെ കുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം. എന്നാൽ അൽഹംദുലില്ലാ, ഇതിന്റെ ഈ റൈറ്റ് സൈഡിലായിട്ട് ഒരു ബിൽഡിംഗ്, ഒരു പള്ളി നിർമ്മിക്കുന്നുണ്ട്. അതിന്റെ വർക്കുകളൊക്കെ ത്വരിതഗതിയിൽ നടക്കുന്നുണ്ടെങ്കിലും മതിയായ സാമ്പത്തിക പ്രയാസം കാരണം അത് അവിടെ ഇങ്ങനെ താൽക്കാലികം നിശ്ചലമായി കിടക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ മഹത്തായ സ്ഥാപനത്തെ ഒന്ന് സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയാൽ അൽഹംദുലില്ലാ ഈ മക്കൾക്കൊക്കെ സന്തോഷത്തോടു കൂടെ അവിടെ പോയി നിസ്കരിക്കാൻ കഴിയും. നിസ്കരിക്കാനും മറ്റു പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ പരിമിതമാണ്. ഏതായാലും നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഒരു പള്ളി നിർമ്മിച്ച് അതിൽ കുട്ടികളിങ്ങനെ ഓതി പഠിക്കുമ്പോൾ അൽഹംദുലില്ലാ അത് നമുക്ക് എന്നേക്കും മുതൽക്കൂട്ടായിരിക്കും. നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ പള്ളികളും ദേവ സാ മേഖലകളും നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഇത്തരം പ്രദേശങ്ങളിൽ ഇവിടെ ആരും ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ മുന്നിട്ട് വരാറില്ല. പ്രധാനമായും കാരണം സാമ്പത്തികം തന്നെയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഷരീഫ് സാഹിബിന്റെ, നിലാമി ഉസ്താദിന്റെ നേതൃത്വത്തിൽ കുറേ കുട്ടികൾ, ഈ നാട്ടുകാരായ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ നിന്ന് ഇവരുടെ മുഴുവൻ ചെലവുകളും വഹിച്ച് അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് പഠിപ്പിക്കുകയാണ്. അത് വലിയൊരു സന്തോഷമാണ്. കാരണം ഇവിടെ ഒന്നും ഇസ്ലാമികമായി അത്രമേൽ ഉയർന്ന സ്ഥലമൊന്നുമല്ല. അദ്ദേഹം പഠിപ്പിച്ച് ഇന്നിപ്പോ രണ്ട് കുട്ടികൾ എൽ എൽ ബി പഠിച്ച് അവസാന വർഷമാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതുപോലെ ബി എ, ബി കോം, നല്ല ഡിഗ്രി തലങ്ങളിലൊക്കെ ഉന്നത പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. വളരെ താഴ്ന്ന കുടുംബത്തിൽ നിന്നാണ് അവരൊക്കെ ഇത്തരം ഉയർന്ന മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോ നിങ്ങളെപ്പോലുള്ള ഉദാരമതികളുടെ സഹായം കൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഇൻഷാ അല്ലാഹ് മുഫ്തി ഷരീഫ് നിലാമി ഉസ്താദ് രണ്ട് വാക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കും.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, നമ്മളെ സൈദലി ഉസ്താദ്, സൈദലി നിസാമി ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു പതിനൊന്ന് വർഷം മുമ്പ് ഇവിടെ ഒരു പള്ളിയിൽ ഇമാമായി വന്നു. ഇവിടുത്തെ മതപരമായ വളരെ പിന്നോട്ടുള്ള അവസ്ഥ, ഇവിടെ ഷാഫി മദ്ഹബുകാരാണ് കൂടുതലുള്ളത്, ഹനഫികൾ ഹനഫികളും ഉണ്ട്. പക്ഷേ മദ്രസ ഇല്ലാത്തത് കൊണ്ട് പ്രാഥമിക വിദ്യാഭ്യാസവും ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ചെറിയൊരു ദറസ് തുടങ്ങി. അൽഹംദുലില്ലാ, ഇവിടെ ഒരു എൺപതോളം എഴുപത്തെട്ട് കുട്ടികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുഭാഗങ്ങളിൽ നാൽപ്പതോളം മദ്രസകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാത്തിനും കാരണം ഈ ദാറുൽ ഹബീബ് എന്ന സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും നന്നായി സഹകരിച്ചാൽ ഇനി വലിയൊരു വിപ്ലവം നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ബഹുമാനപ്പെട്ട മുഫ്തി ഷെരീഫ് നിലാമി ഉസ്താദിന്റെ ക്ഷണപ്രകാരം മഹാരാഷ്ട്രയിലെ രാജപൂർ എന്ന സ്ഥലത്ത് ദാറുൽ ഹബീബ് എന്ന സ്ഥാപനത്തിലേക്ക് ഒരു ക്ലാസ്സിനു വേണ്ടി വന്നതാണ് ഞാനും പ്രിയ സുഹൃത്ത് സൈദലവി നിലാമി ഉസ്താദ്. ഇവിടെ വന്നപ്പോൾ ഈ സ്ഥാപനത്തിൽ ഈ നാട്ടുകാരായ എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾ, അവർക്ക് പലർക്കും അറബി അക്ഷരങ്ങൾ പോലും ഇവിടെ വന്നുകൊണ്ട് വന്നതിന് ശേഷമാണ് ഇവിടുത്തെ ഉസ്താദുമാര് പഠിപ്പിച്ച് ഖുർആൻ പഠിപ്പിച്ച് പലരെയും ഹാഫിളുകളാക്കി നല്ല മുത്തഅല്ലിമിങ്ങളും ആലിമിങ്ങളുമാക്കി വളർത്തുന്നത്. ഇതിന്റെ കീഴിലായി വിവിധ ഓഫ് ക്യാമ്പസുകൾ ഉണ്ട്. നാനൂറോളം വിദ്യാർത്ഥികൾ എല്ലാ സ്ഥാപനങ്ങളിലും കൂടി ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ ഞങ്ങൾ ഈ വന്നിട്ടുള്ള ഈ സ്ഥാപനത്തിൽ നേരത്തെ നിസാമി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു നിസ്കരിക്കാൻ സൗകര്യപ്രദമായൊരു പള്ളി ഇല്ല. അതിന്റെ നിർമ്മാണം പാതി വഴിയിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ അവർ നിസ്കരിക്കുന്നത് ഈ ബാക്കിൽ കാണുന്ന ഈ ഇവിടുത്തെ ഉസ്താദുമാരും വിദ്യാർത്ഥികളും കൂടി ഉണ്ടാക്കിയ ഒരു ഷെഡിലാണ്. ഞങ്ങളും അവിടെ പിന്നെ പോവുകയും അത് കാണുകയും ഒക്കെ ചെയ്തു. അപ്പോ എന്റെ ശബ്ദം കേൾക്കുന്ന, ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്ന നല്ലവരായ എല്ലാ സഹോദര സഹോദരിമാരും നമുക്ക് കഴിയാവുന്ന ഒരു സഹായം ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്തു കൊടുത്താൽ, ഇവിടുത്തെ പള്ളി നിർമ്മാണത്തിലേക്ക് നൽകിയാൽ അൽഹംദുലില്ലാ അത് ഏറ്റവും വലിയ സ്വദഖയായി മാറും. നാളെ പാരത്രിക ലോകത്ത് നമുക്ക് വലിയ ഗുണം ചെയ്യും. നമ്മുടെ മരണപ്പെട്ടുപോയ കുടുംബങ്ങളുടെ പേരിൽ നമുക്ക് പറ്റാവുന്ന അത്രയും ഒരു സ്ക്വയർ ഫീറ്റ് രണ്ട് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഏറ്റെടുത്ത് ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ നിങ്ങൾ എല്ലാവരും ഇതിന് സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളിക്ക് വേണ്ടി സഹായിക്കുന്ന എല്ലാ നല്ലവരായ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്ക് അല്ലാഹ് നീ വലിയ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷവും റാഹത്തും നൽകണേ അല്ലാ. അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ നീക്കി കൊടുക്കണേ അല്ലാ.
ആ സ്വദഖകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയും അവരുടെയും എല്ലാവരുടെയും മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി, ബാപ്പക്ക് ഉമ്മക്ക് കുടുംബത്തിന് നാടിന് ദീനിന് ഉപകാരമുള്ള മക്കളാക്കി നീ വളർത്തി തരണേ അല്ലാ. അല്ലാഹുവേ, ഈ സ്ഥാപനത്തിലേക്ക് പള്ളിയിലേക്ക് സ്വദഖകൾ നൽകുന്ന ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.